ഇത് adeeniam plant. അത് ഇതിന് പിന്നെ എന്താ പറയുക, ഡെസേർട്ട് റോസ് എന്നും കൂടി പേരുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ബൾബാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല അടിപൊളി ബൾബാണ് കേട്ടോ. അത് ബോൺസായി ആയിട്ട് നിൽക്കുന്ന മാതിരിയാണ് തോന്നുന്നത്. ഇതിന് ഇത് സിംഗിൾ പെറ്റലാണ്. ഡബിൾ പെറ്റൽ എൻ്റെ അടുത്തുണ്ട്, പക്ഷേ ഇപ്പോൾ ഫ്ലവേഴ്സ് ഇല്ല കേട്ടോ. മഴയൊക്കെ പെയ്യണ കാരണം അങ്ങനെ ഉണ്ടാവുന്നില്ല. ഇതിന് മഴയല്ലല്ലോ, മഴ വേണ്ട, വെയിലാണ് വേണ്ടത്. വെയിലത്ത് നിറച്ച് പൂവുണ്ടാവും. ഇപ്പം എന്തായാലും മഴയത്തുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് ഒരു നാലഞ്ച് കളറുണ്ട് കേട്ടോ. ഈ കളറുണ്ട്, പിന്നെ റെഡ് കളറ്, നല്ല റെഡും ബ്ലാക്കിഷ് കളറ് ഔട്ട്ലൈനുമായിട്ടുള്ള ഡബിൾ പെറ്റലുണ്ട്. അതിൽ പൂവുണ്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഉള്ളത് വയ വെള്ളയാണ്. അത് കണ്ടില്ലേ, വെള്ളയിൽ മൊട്ട് വന്നിട്ടുള്ളൂ, വിരിഞ്ഞിട്ടില്ല. നല്ല ഭംഗിയാണ് കാണാൻ. കുറേ ദിവസം നിൽക്കും ചെയ്യും കേട്ടോ. നമുക്കിത് ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കാം. പിന്നെ എൻ്റെ യാഷുട്ടൻ യാഷുട്ടനെ ഞാനിവിടെ വൈകുന്നേരമായപ്പോൾ കുറച്ച് നേരം ഇവിടെ കൊണ്ടുവന്ന് കെട്ടി ഇട്ടതാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നടന്ന് കൊച്ചു പൂമ്പാറ്റയൊക്കെ കണ്ട് അങ്ങനെ. ഇവിടെ കിലുക്കി ചെടിയുണ്ട്, ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിൽ കണ്ടിട്ട് ഇത് ഫലനോപ്സിസ് എന്നുള്ള പ്ലാന്റിലുണ്ടാവുന്ന പൂവാണ് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. ഇഷ്ടം കുറേ നാൾ ഒരു ഒരു ആറ് മാസം വരെയൊക്കെ ഈ പൂവ് ഇങ്ങനെ നിൽക്കും, കൊഴിയാതെയും വാടാതെയൊക്കെ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല ഭംഗിയാണ്, എല്ലാ കളറും ഉണ്ട്, ഒരുപാട് കളറുണ്ട് എൻ്റെ അടുത്ത്. Thanks for watching our video.